പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരിക്കുന്നതിന് മുൻപ് നേരിട്ടത് അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനം. ഹോസ്റ്റലിലെ ആൾക്കൂട്ട വിചാരണയ്ക്കും മണിക്കൂറുകൾ നീണ്ട മർദ്ദനത്തിനും ശേഷം സിദ്ധാർത്ഥിനെ മുറിയിൽ പൂട്ടിയിട്ട് നിരീക്ഷിച്ചു എന്നാണ് പ്രതികളുടെ മൊഴി. ആരോഗ്യം വീണ്ടെടുത്തെന്നുറപ്പിച്ച് നിരീക്ഷണം അവസാനിപ്പിച്ചതിന്റെ പിറ്റേ ദിവസമാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ ഒരു സംഘം വിദ്യാർത്ഥികളെന്നും എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും മാതാവ് ഷീബ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അപ്പോൾ പന്ത്രണ്ട് പേരോ പതിനഞ്ച് പേരോ ഇരുപത്തഞ്ച് പേരോ അല്ല ഇതിലുള്ളത്. ഇതിലൊരു നല്ലൊരു ടീം അവിടെ ഉണ്ട്. അവരിനി അവിടെ പഠിക്കരുത്, അവിടെ അല്ല അവർ പഠിക്കരുത്, അവർ പഠിച്ച് ഭാവിയിലെ പിള്ളേർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മളെ സഹിക്കും പോലെ ആർക്കും ചിലപ്പം പറ്റിയെന്ന് വരില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ കയ്യിൽ ആരെ കയ്യിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കും? ഒന്ന് സംഭവിച്ചു, അതിനെക്കുറിച്ചൊന്ന് പറയാൻ പോലും അവർക്കറിയില്ലെന്ന് വെച്ചാൽ ഉപദ്രവിച്ചവരെ മാത്രമല്ല, ഇതിനെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ബാക്കിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. അതിനു വേണ്ടിയാണ് ഇനിയുള്ള പ്രവർത്തനം മൊത്തം. അവനെപ്പോലെ ആർക്കും ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിക്കൂടാ.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ റാഗിംഗ് കേസിൽ പ്രതികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ്. പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ആണെന്ന മാധ്യമങ്ങളുടെ പ്രയോഗം ശരിയല്ല. ഏതെങ്കിലും ആളുകൾ ചെയ്യുന്ന കാര്യം സംഘടനയുടെ പേരിൽ കൂട്ടിക്കെട്ടേണ്ടതില്ലെന്നും മന്ത്രി.
ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതിലൊരുപെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാ നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും.
കേസിൽ ഇന്ന് കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. ഒളിവിലുള്ള എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ പന്ത്രണ്ട് പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. അരുൺ പാറയ്ക്കലും എം ജി പ്രതീഷുമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം അരുൺ പാറയ്ക്കലിലേക്ക്. അരുൺ, ഈ ആൾക്കൂട്ട വിചാരണ, സിദ്ധാർത്ഥ് നേരിടേണ്ടി വന്ന മർദ്ദനത്തിന്റെ ക്രൂരത, ഒരാളും സഹായിക്കാൻ ഉണ്ടായില്ല എന്നത് എങ്ങനെയാണ് സിദ്ധാർത്ഥിനെ ബാധിച്ചത് എന്നവയടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്നത്?
വേണു, കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് സിദ്ധാർത്ഥ മരിച്ചതിന് ശേഷം ആദ്യഘട്ടം മുതൽ തന്നെ ഈ കുടുംബം, സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ച കാര്യങ്ങൾ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതരമായ മർദ്ദനം സിദ്ധാർത്ഥിന് ഏറ്റിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മാത്രമല്ല, അവിടെ ഒരു ആൾക്കൂട്ട വിചാരണ നടന്നിരുന്നു എന്ന് കേസ് ഏറ്റെടുത്തത് മുതൽ തന്നെ പോലീസിനും സംശയമുണ്ടായിരുന്നു. എന്തായാലും പന്ത്രണ്ട് പ്രതികളാണ് ആദ്യഘട്ടത്തിൽ, അതായത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റും ഉൾപ്പെടെ പന്ത്രണ്ട് പ്രതികളെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ പന്ത്രണ്ട് പേരും ഒളിവിലായിരുന്നു. ഇതുവരെയും പോലീസിനെ ഈ പന്ത്രണ്ട് പേരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ വീണ്ടും എട്ട് പേരെ കൂടി ഹോസ്റ്റലിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ യൂണിയൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ഈ ക്യാമ്പസ് ക്യാമ്പസ് യൂണിയന്റെ ഭാരവാഹികളുണ്ട്. ഇവരെ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിർണായകമായ മൊഴികൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് അവിടെ ഒരു ആൾക്കൂട്ട വിചാരണ നടന്നു. പതിനാറാം തീയതി തിരിച്ചെത്തിയതിനു ശേഷമാണ് വൈകിട്ടോടു കൂടിയാണ് സിദ്ധാർത്ഥിനെ വിദ്യാർത്ഥികൾ, സീനിയർ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മർദ്ദ മർദ്ദിക്കുന്നത്. നാലാം വർഷ വിദ്യാർത്ഥിയായ ഒരാളുടെ നേതൃത്വത്തിലാണ് ആദ്യം മർദ്ദനമുണ്ടായത്. തുടർന്ന് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ സിദ്ധാർത്ഥിനെ ക്രൂരമായി ആക്രമിക്കുന്നു. ആ സമയത്ത് ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, ബെൽറ്റ് പോലുള്ള വസ്തുക്കൾ ഈ മർദ്ദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിന് ഈ സമയം, അതായത് ഈ ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ ആ ക്യാമ്പസ് ഈ ഹോസ്റ്റലിനകത്തുണ്ടായിരുന്നു, ആൺകുട്ടികളുടെ ഹോസ്റ്റലിനകത്തുണ്ടായിരുന്നു. ഇവർ അതിനു ചുറ്റും കാഴ്ചക്കാരായി നോക്കി നിന്നു. അതായത് സിദ്ധാർത്ഥിന്റെ സഹപാഠികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ കാഴ്ചക്കാരായി നോക്കി നിന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എട്ട് പേരെ ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇതിൽ ആറു പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. വീണ്ടും പോലീസ് എട്ട് പേരെ കൂടി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടു പേരെ രണ്ടു പേർക്ക് ഈ കൃത്യവുമായി നേരിട്ട് പങ്കുണ്ട്. അതായത് സിദ്ധാർത്ഥിനെ നേരിട്ട് മർദ്ദിക്കുന്നതിൽ പങ്കാളിയായിട്ടുണ്ട്, ഗൂഢാലോചന ഉൾപ്പെടെ പങ്കാളിയായിട്ടുണ്ട് എന്നത് പോലീസ് സംശയം സംശയിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത്. എന്തായാലും കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടാവും. ഇന്നലെ ആകെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പ്രതിപ്പട്ടികയിൽ പതിനെട്ട് പേരായി. ഇരുപത്തഞ്ചോളം ആളുകൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും കൃത്യമായ ഒരു അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ നടത്തുന്നു എന്നുള്ളതാണ്. ആരും രക്ഷപ്പെടാൻ പാടില്ല. പക്ഷേ ക്യാമ്പസാണ്, വിദ്യാർത്ഥികൾ കൂടുതലുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ഒരു നിരപരാധി പോലും ഈ കേസിൽ ഉൾപ്പെടാൻ പാടില്ല എന്നൊരു നിശ്ചയദാർഢ്യം കൂടി പോലീസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ ആളുകളുണ്ടാവും. സിദ്ധാർത്ഥിനെ കൂടുതൽ മാരകമായ പരിക്കുകൾ ഈ വിദ്യാർത്ഥികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം പോലീസ് പരിശോധിക്കുന്നത്, ക്രിമിനൽ ഗൂഢാലോചന ഈ കേസിൽ നടന്നു എന്ന കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ആ ഈ കൂടുതൽ മൊഴികൾ എടുക്കുന്ന സമയത്ത്, കൂടുതൽ തെളിവെടുപ്പുകൾ നടക്കുന്ന സമയത്ത് ഈ ക്രിമിനൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്താൻ കഴിയും, ഈ പ്രതികൾക്കെതിരെ ചുമത്താൻ കഴിയുമോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ അന്യായമായി തടഞ്ഞുവെക്കൽ, റാഗിങ് അതുപോലുള്ള കുറ്റങ്ങളാണ് പ്രതികളെ പ്രതികൾക്കെതിരെ നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഈ ക്രിമിനൽ ഗൂഢാലോചന കൂടി ചുമത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ക്രൂരമായ മർദ്ദനം ഈ വിദ്യാർത്ഥിക്ക് ക്യാമ്പസിനകത്ത് ഏറ്റിരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. മറ്റൊന്ന്, സഹപാഠികൾ ഉൾപ്പെടെ ഇത് കണ്ടുനിന്നു. കോളേജ് അധികൃതർ പോലും ഇതിൽ കൃത്യമായൊരു നടപടിയെടുക്കാൻ, അതായത് ഈ വിഷയം അറിഞ്ഞിട്ടും ഈ കുട്ടിയുടെ മരണമുണ്ടായിട്ടും ആദ്യഘട്ടത്തിൽ കോളേജ് അധികൃതർ പോലും കുടുംബം ആരോപിക്കുന്ന പോലെ നിസ്സംഗത പാലിച്ചു എന്ന കണ്ടെത്തൽ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുന്നു, കൂടുതൽ പ്രതികളുണ്ടാവുമെന്ന് പോലീസ് പറയുന്നു. ഒരാൾക്കെതിരെ, അതായത് നിലവിൽ ഒളിവിലുള്ള ഒരാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് വേണു നിലവിൽ ഒളിവിലുള്ളത്.
ശരി, എം ജി പ്രതീഷും ചേരുന്നു കുടുംബത്തിന്റെ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളുമായി. പ്രതീഷ്, സിദ്ധാർത്ഥന്റെ അമ്മ എന്തൊക്കെയാണ് പറയുന്നത്?
ആ വേണു, ഈ മാസം പതിനഞ്ചാം തീയതിയാണ് നാട്ടിലെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ വയനാട്ടിൽ നിന്ന് സിദ്ധാർത്ഥ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നത്. പക്ഷേ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി തിരിച്ച് കോളേജിലേക്ക് പോയി എന്നുള്ളൊരു മറുപടിയാണ് കുടുംബത്തിന് ലഭിച്ചത്. ഈ പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും കുടുംബം മാതാവുമായി വലിയ തരത്തിലുള്ള ആശയവിനിമയം സിദ്ധാർത്ഥിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഒരു രണ്ട് വാക്കിൽ ഒതുങ്ങുന്ന മറുപടി മാത്രമായിരുന്നു മാതാപിതാക്കളോട് സിദ്ധാർത്ഥ ക്യാമ്പസിൽ തിരിച്ചെത്തിയ ശേഷം പ്രതികരിച്ചത്. പിന്നാലെ പതിനെട്ടാം തീയതി ഉച്ചയോടെയാണ് നെടുമങ്ങാട്ടെ വീട്ടിൽ സിദ്ധാർത്ഥിന്റെ മരണവാർത്ത എത്തുന്നത്. ഈ സാഹചര്യമാണ് കുടുംബത്തിൽ ഒരുപാട് സംശയങ്ങൾ, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങളും ദുരൂഹതയും കുടുംബത്തിന് ഉണ്ടാകാനുള്ള കാരണം. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യങ്ങൾ ഈ മാതാപിതാക്കൾ ട്വന്റി ഫോറിനോട് പറയുന്നത്. പക്ഷേ പിന്നീട് നടന്ന ഓരോ കാര്യങ്ങളും കുടുംബത്തിന്റെ ആരോപണങ്ങൾ കൃത്യമായി ശരിവയ്ക്കുന്ന, അത് സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടെ ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള വിവരങ്ങളും മാതാപിതാക്കളോട് പങ്കുവയ്ക്കാൻ സിദ്ധാർത്ഥിന്റെ അടുത്ത സുഹൃത്തുക്കളോ അധ്യാപകരോ കോളേജ് അധികൃതരോ ആരും തന്നെ തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല കാര്യങ്ങളും തങ്ങളിൽ നിന്ന് മറച്ചു വച്ചു എന്നതാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകുന്നതും ഈ കേസിൽ കാര്യഗൗരവമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്നും കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പേരെ മാത്രം പ്രതി ചേർത്തുകൊണ്ടാണ് പോലീസ് റാഗിംഗ് നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ പ്രതിപ്പട്ടിക വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ മാതാവ് മാതാവിന്റെ പ്രതികരണം പുറത്തു വരുന്നത്. മാതാവ് പറയുന്ന കാര്യം, ഇത് പത്തോ പതിനഞ്ചോ ഇരുപതോ പേരിൽ മാത്രം ഒതുങ്ങുന്നതില്ല ഒതുങ്ങുന്നതല്ല. മകനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ ഒരു സംഘം ആളുകളുണ്ട്. ഇതിൽ കുറ്റക്കാരായ കാരണക്കാരായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നതാണ്. തന്റെ മകനെ പോലെ മറ്റൊരാൾക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും ആ ക്യാമ്പസിൽ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത് എന്നതുമാണ് സിദ്ധാർത്ഥിന്റെ മാതാവ് ഷീബ പ്രധാനമായും പറയുന്നത്. കുറ്റവാളികളായ ഇതിൽ നേരിട്ടും അല്ലാതെയും പങ്കാളികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പോരാട്ടമാണ് ഇനി തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നതാണ് പ്രധാനമായും കുടുംബം പറയുന്നത്. മാത്രമല്ല, ഈ പല കുട്ടികളെയും ഇതിൽ പ്രതികളായ വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മിക്ക വിദ്യാർത്ഥികളും സിദ്ധാർത്ഥിന്റെ സഹപാഠികൾ ഉൾപ്പെടെ ഈ സിദ്ധാർത്ഥിന് സംഭവിച്ച കാര്യം മാതാപിതാക്കളോട് പറയാനുള്ള ഒരു നിസ്സംഗത കാണിക്കുന്നത് പോലും. കാരണം രഹസ്യമായി പലരും ഈ മാതാപിതാക്കളോട്, പല വിദ്യാർത്ഥികളും മാതാപിതാക്കളോട് പറയുന്നുണ്ട്. കാരണം തങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ തങ്ങൾക്കും സിദ്ധാർത്ഥിന്റെ ഗതി വരുമെന്നും തങ്ങളെ കൊന്നുകളയുമെന്ന ഭീഷണി തങ്ങൾക്കുണ്ട് എന്നുള്ളൊരു മറുപടിയാണ് ഈ മാതാപിതാക്കളോട് പല വിദ്യാർത്ഥികളും പറയുന്നത്.
ശരി
പക്ഷേ സിദ്ധാർത്ഥിന് കോളേജിൽ നേരിടേണ്ടി വന്ന ക്രൂരതകൾ രഹസ്യമായി പല വിദ്യാർത്ഥികളും മാതാപിതാക്കളോട് പങ്കുവച്ചിരുന്നു. പക്ഷേ ഇത് കൃത്യമായി ഒരു പുറത്തു വന്ന് പറയുന്നതിന് വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും പേടിയുണ്ട്. കാരണം തുടർന്നും ആ കോളേജിൽ പഠിക്കാനുള്ള പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ ആ ഒരു പേടി ഇപ്പോഴും ഉള്ളത്. എന്തായാലും ഈ കാര്യത്തിൽ കൃത്യമായൊരു അന്വേഷണം വേണം. ഒപ്പം ഈ കുറ്റക്കാരായ ഈ ഇതിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന, ഒപ്പം ഇതിൽ നേരിട്ട പങ്കാളികളായ മുഴുവൻ പേർക്കുമെതിരെ കൃത്യമായ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. വേണു.
ശരി എം ജി പ്രതീഷും അരുൺ പാറയ്ക്കലുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.